വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയെക്കുറിച്ച് അറിയാനുള്ള ആശങ്കകൾ തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾക്കുള്ളത്. അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില.
ഗുരുതര നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഷീജയുണ്ട് ആശുപത്രിയിൽ നിന്നും.
അതെ
ഷീജ.
ഷിജ, അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ഇന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഇന്നലെ മെഡിക്കൽ ബോർഡ് കാര്യങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തിയിരിക്കുന്നത്? ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടിരുന്നു മെഡിക്കൽ ബുള്ളറ്റിൻ വരുന്നത്. അതിനുശേഷം വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വിലയിരുത്തിയത്?
വിനിഷ, മനു, ഏതായാലും വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ആശുപത്രി വ്യക്തമാക്കുന്നത്. അതിൽ അദ്ദേഹത്തിന്റെ നില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മെഡിക്കൽ ബുള്ളറ്റിനും ആ രീതിയിൽ തന്നെയാണ് നൽകുന്നത്. ഈ എസ് യു ടി ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തിനൊപ്പം തന്നെ സർക്കാർ നിയോഗിച്ച ഏഴംഗ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമുണ്ട്. അവർ ആശുപത്രിയിലെത്തി വി എസിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ പരിശോധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡുമായി, എസ് യു ടിയിലെ മെഡിക്കൽ ബോർഡുമായി കൂടി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അവരുടെ നിർദ്ദേശത്തിന്റെ, സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള ചികിത്സ കൂടിയാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നൽകുന്ന ചികിത്സ അത് മതിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതേ രീതിയിൽ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ട ഡയാലിസിസ് എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡയാലിസിസ് കഴിഞ്ഞതിന് ശേഷം നേരിയ ഒരു പുരോഗതി വി എസിന്റെ ആരോഗ്യനിലയിൽ ഉണ്ടായിരുന്നു. പക്ഷേ രക്തസമ്മർദ്ദവും അതോടൊപ്പം തന്നെ വൃക്കകളുടെ പ്രവർത്തനവും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം അത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് ഡോക്ടർമാരിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടാം ഘട്ട ഡയാലിസിസ് ആരംഭിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ആരോഗ്യനില ചെറിയ തോതിൽ വഷളാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അത് നിർത്തിവെക്കുകയും വീണ്ടും ആരോഗ്യസ്ഥിതിയിൽ നേരിയ തോതിലുള്ള പുരോഗതി ഉണ്ടായതിനു ശേഷമാണ് വീണ്ടും ഈ ഡയാലിസിസ് ആരംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇടയ്ക്ക് നിർത്തിവെച്ചതിനു ശേഷം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാർ നൽകുന്ന വിവരമെന്ന് പറയുന്നത്. ഏതായാലും ഇന്നും രാവിലെ മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ട്. മെഡിക്കൽ ബോർഡ് ചേർന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഏത് രീതിയിലുള്ള പുരോഗതിയാണ് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വിലയിരുത്തും. തുടർന്നും ഈ രീതിയിൽ തന്നെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയോ എന്നുള്ള കാര്യവും ആലോ ആലോചിക്കുന്നതായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്നത്തെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങുക. ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെഡിക്കൽ ബോർഡിന്റെ വിലയിരുത്തലിന് ശേഷമായിരിക്കും ഇത് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങുക. ഏതായാലും വി എസിനെ കാണുവാൻ വേണ്ടി നിരവധി പേരാണ് ആശുപത്രിയിലേക്ക് ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരും രാഷ്ട്രീയ പ്രമുഖരും സാംസ്കാരിക പ്രമുഖരും അടക്കമുള്ളവർ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ആർക്കും വി എസിനെ ഈ പറയുന്നത് പോലെ തന്നെ I C U വെന്റിലേറ്ററിലാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് വി എസിനെ കയറി കാണുവാൻ വേണ്ടി സാധിക്കില്ല. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായും അതോടൊപ്പം തന്നെ ആശുപത്രിയിലെ അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായൊക്കെ ആശയവിനിമയം നടത്തി അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയാണ് അവർ മുൻ അവിടെ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം മടങ്ങുന്നത്. ഏതായാലും ഇന്നും ഇപ്പോൾ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോടുകൂടി തന്നെ മെഡിക്കൽ ബോർഡ് ചേർന്ന് ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നതായിരിക്കും. അതിനുശേഷം ശേഷമായിരിക്കും നമുക്ക് ഇന്നത്തെ വി എസിന്റെ ആരോഗ്യസ്ഥിതി എന്ത് എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത നൽകുക.
ശരി, ഏതായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. അദ്ദേഹം തിരികെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന വലിയ ശുഭപ്രതീക്ഷ നമുക്ക് പങ്കുവയ്ക്കാം. കാരണം ഒരുപാട് പോരാട്ടങ്ങളെ ജയിച്ച മനുഷ്യനാണ്, എത്രയോ അനുഭവങ്ങൾ മറികടന്നു വന്ന മനുഷ്യനാണ്, മലയാളി ഏറ്റവും സ്നേഹത്തോടെ കണ്ട രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ കൂടിയാണ്.
അതെ.
അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരികെ എത്തട്ടെ ഏറ്റവും ആരോഗ്യത്തോടെ എന്ന് നമുക്ക് പ്രതീക്ഷിച്ച് കാത്തിരിക്കാം. വിവരങ്ങളാണ് ഷീജ നൽകിയത്.